ആത്മാവേ ആവസിക്കണമേ, ഈ സഭയുണർന്നാരാധിപ്പാൻ. ആത്മാവേ ജ്വലിച്ചിടണമേ, നിൻ ജനം നിൻ സേവകരാവാൻ. ആത്മാവേ ആവസിക്കണമേ, ഈ സഭയുണർന്നാരാധിപ്പാൻ. ആത്മാവേ ജ്വലിച്ചിടണമേ, നിൻ ജനം നിൻ സേവകരാവാൻ. ഉടച്ചുവാർക്കുക ജീവിത ശൈലി, ഉണർവിനായൊരു വാഞ്ചയും നൽകൂ. ഉടച്ചുവാർക്കുക ജീവിത ശൈലി, ഉണർവിനായൊരു വാഞ്ചയും നൽകൂ. ഒരുക്കുക കൈഹൃദയങ്ങളിന്ന് ഉറവ പോലൊഴുകാൻ കണ്ണുനീർ. ഒരുക്കുക കൈഹൃദയങ്ങളിന്ന് ഉറവ പോലൊഴുകാൻ കണ്ണുനീർ. ആത്മാവേ ആവസിക്കണമേ, ഈ സഭയുണർന്നാരാധിപ്പാൻ.
ആത്മാവേ ജ്വലിച്ചിടണമേ, നിൻ ജനം നിൻ സേവകരാവാൻ. പകരുകങ്ങളിൽ ആത്മവരങ്ങൾ പിളർന്ന നാവാ അഗ്നിയെന്നതുപോ. പകരുകങ്ങളിൽ ആത്മവരങ്ങൾ പിളർന്ന നാവാ അഗ്നിയെന്നതുപോ. പരിശുദ്ധാത്മാ നിറവിലായിന്ന് പാടി സ്തുതിച്ചിടാൻ പുതിയ ഭാഷകളിൽ. പരിശുദ്ധാത്മാ നിറവിലായിന്ന് പാടി സ്തുതിച്ചിടാൻ പുതിയ ഭാഷകളിൽ. ആത്മാവേ ആവസിക്കണമേ, ഈ സഭയുണർന്നാരാധിപ്പാൻ. ആത്മാവേ ജ്വലിച്ചിടണമേ, നിൻ ജനം നിൻ സേവകരാവാൻ.
ക്ലിനപ്പൻ കൃപ ചെയ്വതുപോലെ ഹാലേലൂയ. ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും.
തുല്യം നരനുടെ നാളുകളോ ഹല്ലേലൂയ. പൂക്കുന്നിത് വയലിൽ പൂച്ചെടി പോലെ ബാറയ്ക്കുമോ.
റൂഹോ കാദീശോ.
ലോലം ബാദാമലോലം മുൽമീനാമേൻ.
കാരണത്താലേ നിൻ കൃപയിൽ
അന്നമടഞ്ഞൊരു ദാസരനിൻ ജീവസ്വരമത്തണമേ കബറെന്നും പറതി സായിക്കായി സോമൻ ഗാലോസ് കുറിയേലായിസോൻ.
ഉയരേകുന്നൻ രാജാവ്.
ഉയരത്തിൽ നിന്നെഴുന്നള്ളി ജീവൻ മൃതരാമേവർക്കും നൽകുന്നു. കബറുകളുള്ളിൽ നിന്നി അവരവരുടേഴുന്നേറ്റു ഉയരേകും നിന്നെ സ്തുതി ചെയ്തിടുന്നു പാർക്കുമോ. എന്റെ ശരീരം ഭക്ഷിച്ചെന്റെ രക്തം പാനം ചെയ്യുവോൻ പാതാളത്തിൽ പോകാനവിടാ ഞാൻ. എന്നും അവൻ ജീവിപ്പാൻ അങ്ങ് തൊട്ടു മരിച്ചതു ഞാൻ. എന്നും കർത്താ തന്നരുളിന്നു മഹത്വം മുറിയോറാഹി വലൈനു ആദാറേൻ.
അതിനയരെ കർത്താവേ,
കള്ളനു കിട്ടിയ നിന്റെ വരം തൃത്വത്തെ സ്തുതി ചെയ്തോരാം മൃതരും കൈക്കൊണ്ടിടേണം.
കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാവുക. അധികമായ പ്രാർത്ഥന സംബന്ധിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിച്ച് പുനരുദ്ധമാറാകട്ടെ. ദൈവമായ കർത്താവിനെ പ്രാർത്ഥന.
ബഥനിയെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഏറെ ചരിത്രപ്രധാനമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് ബഥനി സന്യാസിനി സമൂഹം കടന്നുപോകുന്നത്. ശതാബ്ദി വർഷത്തിലേക്ക് ഏറ്റവും അടുത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദിനങ്ങളിൽ ബഥനി വിശുദ്ധരുടെയും സ്ഥാപക പിതാവായ ധന്യൻ മാർ ഇവാനിയോസ് പിതാവിന്റെയും എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മകളും സർവേശ്വരൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു.
സംബന്ധിച്ചിടത്തോളം ബഥനിയുടെ ഫീസ്റ്റ് ആഘോഷമാണെങ്കിലും ഹൃദയം നിറഞ്ഞ ദുഃഖം ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സിലുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവർ സാധാരണമായൊരു സമയത്ത് പേമാരിയും മണ്ണിടിച്ചിലും മൂലം മരണമടഞ്ഞിരിക്കുന്ന ഈ സമയത്ത് ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനയും അതുപോലെ ദുഃഖവും പേറിയാണ് ഇന്ന് ഇവിടെ ഈ ഫീസ്റ്റ് ആഘോഷിക്കുന്നത്. ഒത്തിരിയേറെ പരിപാടികളോടുകൂടി ക്രമീകരിച്ചിരുന്ന ഈ ഫീസ്റ്റ് ഏറ്റവും സിമ്പിളായി ഇന്നിവിടെ ആഘോഷിക്കുകയാണ്. ജൂലൈ ഇരുപത്തി ഒൻപത് തിരുസഭ ബഥനി വിശുദ്ധരുടെ ഫീസ്റ്റ് ആഘോഷിക്കുന്നു.
ഇവരുടെ ജീവിത മാതൃകയും ജീവിതത്തിൻ്റെ മധ്യസ്ഥതയുമാണ് ബഥനി സന്യാസ സന്യാസിനി സമൂഹങ്ങളുടെ ജീവിത ശൈലികളെ ബലപ്പെടുത്തുന്നത്. ബഥനിയുടെ സ്ഥാപകനായ ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനി ചെറുപ്പം മുതലേ സന്യാസ ജീവിതത്തെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ഒരു ഉത്തമ സന്യാസിയായി ജീവിച്ച് സ്വർഗം പുൽകുകയും ചെയ്ത വ്യക്തിയാണ്. താൻ രൂപം കൊടുത്ത സന്യാസ സമൂഹത്തിന് മിശിഹ അനുകരണ സന്യാസ സമൂഹമെന്ന് നാമം നൽകുകയും ചെയ്തു വന്ദ്യ പിതാവ്. ചിന്ത, വാക്ക്, പ്രവൃത്തി, ജീവിതം എന്നിവ വഴിയായി ക്രിസ്തുവിനെ ആഴമായി അനുകരിക്കുവാനും ക്രിസ്തുവിന് സാക്ഷി നൽകുവാനുമായി ധന്യൻ മാർ ഇവാനിയോസ് പിതാവ് ബഥനി സന്യാസ സമൂഹങ്ങളെ ഉപദേശിച്ചു. ഈ വർഷത്തെ ബഥനി ഫീസ്റ്റിന് ഒത്തിരിയേറെ പ്രസക്തിയുണ്ട്. കാരണം ബഥനിയുടെ സ്ഥാപകനായ ദേവദാസൻ മാർ ഇവാനിയോസ് പിതാവ് ധന്യൻ മാർ ഇവാനിയോസ് പിതാവെന്ന വലിയ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വർഷം. ബഥനി സന്യാസിനി സന്യാസിനികളായ ഞങ്ങളുടെ സമൂഹം സ്ഥാപിച്ചിട്ട് നൂറ് വർഷമാകുന്ന ഈ സമയം എല്ലാം കൊണ്ടും ധന്യമായ, പരിശുദ്ധമായ, സന്തോഷകരമായ ഞാൻ സ്വാഗതം നേരുന്നു.
ഇന്ന് ഈ സുദിനത്തിൽ കേക്ക് മുറിക്കുന്നതിനായി I cordially invite Mother Provincial Mother Tejas, Reverend Father Doctor Jacob Olickal and Reverend Father Jacob Aravikkal O D C.
Bethany മക്കൾ ഞങ്ങൾ നന്ദിയോടെ യേശുനാഥനെ വാഴ്ത്തിടുന്നു. വന്ദ്യപിതാവിനെ ഞങ്ങൾ ഇന്നൊന്നായി നന്ദിയോടെ എന്നും ഓർത്തിടുന്നു. നിൻ സ്നേഹം ബഥനിയിൽ എന്നും വിളങ്ങിയിടുന്നല്ലോ. ശ്രേഷ്ഠാചാര്യനെന്നും ഞങ്ങൾ നന്ദിയേകുന്നു. നിൻ സ്നേഹം ബഥനിയിൽ എന്നും വിളങ്ങിയിടുന്നല്ലോ. ശ്രേഷ്ഠാചാര്യനെന്നും ഞങ്ങൾ നന്ദിയേകുന്നു. ബഥനി മക്കൾ ഞങ്ങൾ നന്ദിയോടെ യേശുനാഥനെ വാഴ്ത്തിടുന്നു. വന്ദ്യപിതാവിനെ ഞങ്ങളിന്നൊന്നായി നന്ദിയോടെ എന്നും ഓർത്തിടുന്നു. ആചാര്യന്മാർക്കൊന്നായി ബഥനി മക്കൾ ഏകുന്നു സ്നേഹത്തിൻ പുഷ്പങ്ങൾ നന്ദിയോടിന്ന്. ശ്രേഷ്ഠ സഹോദരിമാർക്കെല്ലാം ബഥനി മക്കൾ ഏകുന്നു സ്നേഹത്തിൻ പുഷ്പങ്ങൾ നന്ദിയോടിന്ന്.
സോദര സോദരിമാർക്കെല്ലാം ബഥനി മക്കൾ ഏകുന്നു സ്നേഹത്തിൻ പുഷ്പങ്ങൾ നന്ദിയോടിന്ന്. ശിരസു നമിക്കുന്നു ഞങ്ങൾ നന്ദിയോടിന്ന്. ശിരസു നമിക്കുന്നു ഞങ്ങൾ നന്ദിയോടിന്ന്. ബഥനിയെ ഹൃദയത്തിൽ ചേർത്തൊരു നാഥനായി നിൻ സ്നേഹം ബഥനിയിൽ എന്നും വിളങ്ങിയിടുന്നല്ലോ. ശ്രേഷ്ഠാചാര്യനെന്നും ഞങ്ങൾ നന്ദിയേകുന്നു. നിൻ സ്നേഹം ബഥനിയിൽ എന്നും വിളങ്ങിയിടുന്നല്ലോ. ശ്രേഷ്ഠാചാര്യനെന്നും ഞങ്ങൾ നന്ദിയേകുന്നു.